നറൂട്ടോ സീരീസിൽ നമ്മുടെയൊക്കെ കണ്ണുകൾ നിറച്ച ഒരു കഥാപാത്രമായിരുന്നു കക്കാഷി ഹത്താക്കെ. ജീവിതത്തിൽ നഷ്ടങ്ങളുടെ കണക്ക് ഏറെ ഉണ്ടായിരുന്നിട്ടും മറ്റൊരു ഒബീറ്റോയോ നഗാറ്റോയോ ആയി മാറാൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും ജീവിതത്തിന് മുൻപിൽ തോറ്റുകൊടുക്കാൻ തയ്യാറാകാതിരുന്ന ഒരു കഥാപാത്രമായിരുന്നു കക്കാഷി. ഹിഡൻ ലീഫ് വില്ലേജിലാണ് കക്കാഷി ഹത്താക്കെ ജനിക്കുന്നത്. കക്കാഷിയുടെ അമ്മയെക്കുറിച്ച് കഥയിൽ കാര്യമായൊന്നും പരാമർശിക്കുന്നില്ലെങ്കിലും അച്ഛനായ സക്കുമോ ഹത്താക്കെ കൊനോഹ വില്ലേജിന്റെ വൈറ്റ് ഫാങ് എന്നറിയപ്പെട്ട ഒരു നിഞ്ചയായിരുന്നു. ലെജൻഡറി സാനിൻസിനൊപ്പമോ അല്ലെങ്കിൽ അവരിലും അധികം കഴിവുകളും ശക്തിയും ഉണ്ടായിരുന്നൊരു കഥാപാത്രമായിരുന്നു സക്കുമോ. പക്ഷേ തന്റെ വില്ലേജിന് വേണ്ടിയിട്ടുള്ള ഒരു മിഷന്റെ ഭാഗമായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന സക്കുമോ തന്റെ പങ്കാളിയുടെ ജീവൻ സംരക്ഷിക്കുന്നതിനായിട്ട് വില്ലേജിന്റെ ദൗത്യം തന്നെ വേണ്ടെന്ന് വയ്ക്കുന്നു. പ്രഥമ ദൃഷ്ടിയിൽ ശരിയെന്ന് തോന്നിക്കുമെങ്കിലും വില്ലേജിന്റെ മിഷന്റെ മുകളിൽ സുഹൃത്തിന്റെ ജീവന് പ്രാധാന്യം നൽകിയതിന്റെ പേരിൽ സക്കുമോയെ കൊനോഹ വില്ലേജിൽ എല്ലാവരും ഒറ്റപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്തു. ഇതിലെ മനംനൊന്ത് അവസാനം സാക്കുമോ ആത്മഹത്യ ചെയ്യുന്നിടത്താണ് കക്കാഷിയുടെ ജീവിതത്തിൽ നഷ്ടങ്ങളുടെ കണക്ക് ആരംഭിക്കുന്നത്. വെറും 5 വയസ്സുള്ളപ്പോൾ തന്നെ ഒരു ചുനിന്റെ കാര്യപ്രാപ്തിയും കഴിവുകളുമൊക്കെ കക്കാഷിക്കുണ്ടായിരുന്നു. 12-ാമത്തെ വയസ്സിൽ അൻബു ബ്ലാക്ക് ഓപ്സിൽ ചേർന്ന കക്കാഷി അവന്റെ ക്ലാസ്സിലെ തന്നെ സ്ട്രോങ്ങസ്റ്റ് നിഞ്ചയായിരുന്നു. ഒരു 12 വയസ്സുള്ള ഷിനോബിക്ക് സ്വപ്നത്തിൽ മാത്രം കാണാൻ കഴിയുന്ന നേട്ടങ്ങൾ പലതും നേടിയെടുത്തിട്ടും Kakashi was always silent and he never really cared much. അതിന് പിന്നിലുണ്ടായിരുന്നൊരു കാരണമായിരുന്നു.